അതിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അഡീഷൻ, ആ ഗുഡ്സിൻ്റെ ആ റോ മെറ്റീരിയൽസിന് എല്ലാം കൂടെ വാല്യൂ ആഡ് ചെയ്യുന്നതായിരിക്കും അതിൻ്റെ ഫൈനൽ പ്രൈസ്. ഒരു സ്ഥാപനത്തിൽ ഒരു തൊഴിലാളി വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കൊടുക്കുന്ന എന്തായിരിക്കും ഓരോ മാസാമാസം? That is obviously salary എന്നൊക്കെ നമ്മൾ that is നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതാണ് വേജ്. കലണ്ടർ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് തന്നെയാണ് ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ കലണ്ടർ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് തന്നെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഡബ്ല്യു ടി ഒ എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നത്. Hi everyone, welcome to Competitive Cracker. My name is Rahul. So ബോർഡിൽ കാണുന്ന പോലെ തന്നെ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന റിസർച്ച് അസിസ്റ്റന്റ് എന്ന് പറയുന്ന എക്സാമിനെ പറ്റിയാണ്. ഉറപ്പായും ഈ വീഡിയോ ശ്രദ്ധിക്കുന്നവരെല്ലാം തന്നെ റിസർച്ച് അസിസ്റ്റന്റ് എന്ന് പറയുന്ന എക്സാമിന് വേണ്ടി, പ്ലാനിംഗ് ബോർഡിൻ്റെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് വെറും രണ്ടേ രണ്ട് മാസങ്ങൾ മാത്രമാണ് നമുക്ക് എക്സാമിനെ ക്രാക്ക് ചെയ്യാനുള്ളത്. ഉറപ്പായിട്ടും നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും, ഉറപ്പായിട്ടും നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. നമ്മളിന്ന് ഈ റിസർച്ച് അസിസ്റ്റൻ്റ് എക്കണോമിക്സ് പാർട്ടിൽ നമ്മൾ എക്സ്പെഷ്യലി ഇന്ന് നമ്മൾ നോക്കുവാൻ പോകുന്നത് the syllabus at a glance economic statistics എന്ന് പറഞ്ഞ പോർഷനാണ്. സോ ഈ ക്ലാസ്സിൻ്റെ സ്റ്റാർട്ടിങ് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ എടുക്കുന്നത് എക്കണോമിക് സ്റ്റാറ്റിക്സ് എന്ന് പറയുന്ന പോർഷനാണ്. എക്സ്പെഷ്യലി ഇവിടെ പറയുന്ന ഫുൾ ബേസിക് കാര്യങ്ങളാണ്. അതിൽ കൂടുതലായിട്ട് നമ്മൾ സിലബസ് നോക്കിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് പോർഷനായിട്ടാണ് സിലബസിനെ നമുക്ക് തിരിച്ചിരിക്കുന്നത്. Quantitative information on distribution, official statistics, then sustainable development. ഈ മൂന്ന് കോൺസെപ്റ്റിൽ നിന്നും നമുക്ക് ആ സിലബസ് എടുത്തു കഴിഞ്ഞാൽ കാണാം വളരെ ഷോർട്ടായിട്ടുള്ളൊരു എന്താണ് ഒരു ഒരു മൊഡ്യൂളായിട്ട് നമുക്ക് തോന്നും. പക്ഷേ അതിൻ്റെ മാർക്ക് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ചോദിച്ചാൽ ഏകദേശം ടെൻ മാർക്സിൻ്റെ തന്നെ കോൺസെപ്റ്റാണ്. എക്കണോമിക്സ് ബേസിക്സിൻ്റെ എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സിലബസ് എടുക്കുമ്പോൾ ഫസ്റ്റ് കാണാം എക്കണോമിക്സ്. അവിടെ വലിയൊരു പോർഷനുള്ള ഗെയിം തിയറി, അങ്ങനെ നമുക്ക് വളരെയധികം വലിയൊരു പോർഷൻസ് വരുന്നുണ്ട്. അതിൽ നിന്ന് പത്ത് മാർക്കാണ്. പക്ഷേ ഇത് വളരെ നമുക്ക് എന്താ വളരെ സ്ക്രിബാണ്, വളരെ കുറവാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ നമ്മൾ പ്രത്യേകം ചിന്തിക്കേണ്ടത് it's A quantitative information. എല്ലാം ക്വാണ്ടിറ്റേറ്റീവ് ടേംസിലാണ് നമ്മൾ ഇൻഫർമേഷൻ ഡേറ്റകൾ പോകുന്നത്. അപ്പം കഴിഞ്ഞ നമ്മൾ പ്രീവിയസ് ഇയേഴ്സിൽ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ വളരെ നമ്മൾ ക്വസ്റ്റ്യൻസ് നോക്കിക്കഴിഞ്ഞാൽ സി എസ് ഒയെ പറ്റിയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. നമുക്കറിയാമെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും ചില ക്വസ്റ്റ്യൻസ്, ചിലത് നല്ല ഡെപ്തിലുമാണ് പോയിരിക്കുന്നത്. അതാണ് അതിൻ്റെ ചോദ്യത്തിൻ്റെ രീതിയാണ്. അപ്പോൾ നമുക്ക് ക്വാണ്ടിറ്റേറ്റീവ് ഇൻഫർമേഷൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പോയെങ്കിലേ ആ ഒരു എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ നമുക്ക് എളുപ്പമാണ് പഠിച്ചു കഴിഞ്ഞാൽ it's A direct, അതിൻ്റെ അകത്തൊരു അസർഷൻ റീസൺ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും തന്നെ ആ ഒരു പാറ്റേണിൽ കാണുന്നില്ല. സോ അതുകൊണ്ട് നമുക്ക് ആ ഒരു ഫോളോ അപ്പ് ആ രീതി തന്നെ ഫോളോ ചെയ്ത് പോയാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് എക്സാം അത്രയ്ക്ക് ഈസി അല്ല, പക്ഷേ നമ്മളത് അത്രയുള്ള ഹാർഡ് വർക്ക് ചെയ്താൽ നമുക്കത് ക്രാക്ക് ചെയ്യാൻ പറ്റാവുന്നതുമാണ്. സോ ഇന്നിപ്പം നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്ന കുറച്ചേറെ ക്വസ്റ്റ്യൻസ് ആണ്. അതൊരിക്കലും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഫുൾ വെച്ചിട്ടുള്ളതല്ല, കാര്യം ഇത് ഫസ്റ്റ് ക്ലാസ് ആണ്. ഫസ്റ്റ് ക്ലാസ് ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് അതിൻ്റെ ബേസിക്സ് നമുക്ക് അണ്ടർസ്റ്റാൻഡ് ആവണം. സോ അതുകൊണ്ട് തന്നെ ഇവിടെ ഡിസ്ട്രിബ്യൂഷൻ, പ്രൊഡക്ഷൻ, മാൻ പവർ ഇതിനെപ്പറ്റിയൊക്കെ നമ്മളുടെ ആപ്പിലൂടെ നമ്മൾ ക്ലാസ് നൽകുന്നുണ്ട്. എന്താണ് ബേസിക്, എന്തിനാ ബേസിക് പഠിച്ചു ഒബ്വിയസ്ലി നമുക്ക് ബേസിക് അറിയണം, എന്നിട്ട് നമ്മൾ ഡേറ്റയിലോട്ട് പോകുന്നത്. അപ്പോൾ അതിനെ വെച്ചിട്ടുള്ള ബേസിക്കിനെ തറവാക്കുന്ന രീതിയിലുള്ള ബേസിക് ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യനും അതുപോലെ തന്നെ സെൻസസ് ഈ മേഖലയിലൂടെ വന്നതിൽ അതിനെ ഫോക്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസുമാണ്. ഏകദേശം ഒരു പത്തോളം ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നിവിടെ അനലൈസ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് തോന്നാം, ടഫായിട്ട് തോന്നാം, എന്ത് തന്നെയായാലും അതൊരു ഫോർമാറ്റാണ്. ആ ഫോർമാറ്റിലൂടെയാണ് നമ്മൾ ആ സബ്ജക്റ്റിന് ഇൻഡെപ്തിലോട്ട് നമ്മൾ കടക്കുന്നത്. സോ നമുക്കൊന്ന് സിലബസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഞാൻ പറഞ്ഞു മൂന്നായിട്ടാണ് നമ്മുടെ സിലബസിനെ തിരിക്കുന്നത്. First one quantitative information. എന്താണ് ക്വാണ്ടിറ്റേറ്റീവ് എന്ന് പറയുമ്പോൾ? കണക്കുപരമായിട്ടുള്ള ഇൻഫർമേഷൻ, അത് distribution, production, man power, pricing തുടങ്ങിയ കോൺസെപ്റ്റ്, ഇൻവെസ്റ്റ്മെന്റ്, എംപ്ലോയ്മെന്റ് തുടങ്ങിയ കോൺസെപ്റ്റുകളെ പറ്റിയുള്ള ക്വാണ്ടിറ്റേറ്റീവ് ഇൻഫർമേഷൻ. എത്ര മാർക്കിന്റെ ചോദ്യമാണ് ചോദിക്കുന്നത്? That is five marks. അഞ്ച് മാർക്കാണ് ആ ഒരു കോൺസെപ്റ്റിൽ നിന്ന് വരുന്നത്. ഡേറ്റ അനാലിസിസ് തന്നെ, ഡേറ്റാബേസ് തന്നെയായിരിക്കും ഉത്തരങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. Then official statistics. Official statistics എടുത്തു കഴിഞ്ഞാൽ ടു മാർക്സ് ആണ്. അത് ഒബ്വിയസ്ലി നമുക്കറിയാം, primary, secondary datas, then C S O, N S S O, census, then N F H S, P L P L F S, R B statistics, then E P W R F തുടങ്ങിയ കോൺസെപ്റ്റുകളാണ് വരുന്നത്. സോ ഇതിൽ നിന്നുള്ളത് രണ്ട് മാർക്കാണ് നമുക്ക് ചോദിച്ചു കാണുന്നത്. അല്ലെങ്കിൽ എന്താണ് നമ്മളുടെ മൊഡ്യൂൾ നമ്മൾ അവർ സിലബസ് ഉൾപ്പെടുന്ന രണ്ട് മാർക്കുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Then last sustainable development and അതിൻ്റെ ഇൻഡിക്കേറ്റ്സ്, അത് ചോദിക്കുന്നത് മൂന്ന് മാർക്കാണ്. സോ ഈ കോൺസെപ്റ്റ് എല്ലാം വീണ്ടും പറഞ്ഞു, നല്ല ഡീറ്റെയിൽ കോൺസെപ്റ്റ് ആണ്. പക്ഷെ നമുക്കത് ആ രീതിയിൽ തന്നെ പോകാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ക്വസ്റ്റ്യൻസിലോട്ട് കടക്കുകയാണ്. ക്വസ്റ്റ്യൻസിൽ കടക്കുന്ന വീണ്ടും പറയുന്നത് നമ്മളുടെ ഈ ഒരു പോർഷൻസ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിനെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഇവിടെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് നെക്സ്റ്റ് വീഡിയോയിലായിരിക്കും നമുക്ക് ഉൾപ്പെടുത്തുന്നത്. സോ ഇതിനെപ്പറ്റിയുള്ള ബേസിക് ഫാക്ട്സ് ആയിരിക്കും ഈ വീഡിയോസിൽ. ബേസിക് എന്താണ് നമുക്ക് തറവാക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഈ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അതിൻ്റെ മോർ ആയിട്ടുള്ള കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്താണ് കൂടുതൽ ഇൻഡെപ്ത് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ വരുന്ന ആ ഒരു ലെവലിനനുസരിച്ചായിരിക്കും നമ്മളത് ഇൻക്ലൂഡ് ചെയ്യുന്നത്. Especially previous year questions discuss ചെയ്തുകൊണ്ടുള്ളത്. Okay, so നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷനിലോട്ട്, ഡിസ്കഷൻ സെക്ഷനിലോട്ട് നമുക്ക് കടക്കാം. Okay, welcome. First question, an activity which result in value addition. എന്താണ് ഇത്? ആക്ടിവിറ്റിയാണ്. ഈ ആക്ടിവിറ്റി എന്താണ്? വാല്യൂ അഡീഷനെയാണ് എന്ത് ചെയ്യുന്നത്? ഫോക്കസ് ചെയ്യുന്നത്. അത് ഏത് ആക്ടിവിറ്റിയാണ്? നോക്കുമ്പോൾ കൺസംഷൻ നമുക്കറിയാം, ഇൻവെസ്റ്റ്മെന്റ്, പ്രൊഡക്ഷൻ, എക്സ്ചേഞ്ച്. അപ്പോൾ ഇതിലേതാണ് ആൻസർ? അപ്പോൾ ഓരോന്നും എന്താണെന്ന് നമുക്ക് ബേസിക്കലി ഒന്ന് അറിഞ്ഞിരിക്കും. കാര്യം ഞാൻ പറഞ്ഞത് ബേസിക് ടേംസ് ആണെന്ന് പറഞ്ഞു. നമ്മളുടെ ഈ ഇതിൻ്റെ അകത്ത് വരുന്ന ബേസിക് ടേംസ് ആണ്. അതിനെ ഒന്ന് നമുക്ക് ഉറപ്പിക്കാൻ വേണ്ടിയാണ്. എന്താണ് കൺസംഷൻ? കൺസംഷൻ ആണോ വാല്യൂ അഡീഷൻ ആയിട്ട് വരുന്നത്? എന്ന് വെച്ചാൽ ഒരു വാല്യൂ ആഡ് ചെയ്തുകൊണ്ടൊരു ഔട്ട്പുട്ടിലോട്ട് എത്തുന്നത് കൺസംഷൻ ആണോ? Consumption consume consume goods and services. നമ്മളെന്താണ് നമ്മുടെ കയ്യിലെ ക്യാഷ് കൊടുത്തുകൊണ്ടോ ക്രെഡിറ്റ് ആയിട്ടോ നമ്മൾ എന്ത് ചെയ്യുന്നു? കൺസ്യൂം ചെയ്യുന്നതാണ് കൺസംഷൻ. അതൊരു വാല്യൂ അഡീഷൻ അല്ല കൺസംഷൻ വരുന്നത്. Then നമുക്ക് നോക്കി ഇൻവെസ്റ്റ്മെന്റ്. ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ ഫ്യൂച്ചറിനെ ഫോർകാസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. ഫോർകാസ്റ്റിംഗ് ഫ്യൂച്ചർ എന്തിനു വേണ്ടി? ഒരു പ്രോഫിറ്റ്, ഒരു ഗെയിനിന് വേണ്ടി തന്നെയാണ്. അതാണ് ഇൻവെസ്റ്റ്മെന്റ്. നമ്മളൊരു എക്സാം സിമ്പിൾ എക്സാമ്പിൾ, ഒരു ഗോൾഡ് പ്രൈസ് കുറഞ്ഞിരിക്കുമ്പോൾ നമ്മൾ ഗോൾഡ് വാങ്ങുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? നമ്മളത് ഹോൾഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ അത് നമ്മൾ എന്ത് റിസർവ് ചെയ്യുന്നു. Then അത് നമ്മൾ ഗോൾഡ് പ്രൈസ് കൂടി കഴിയുമ്പോൾ നമ്മളത് എന്ത് ചെയ്യുന്നു? അത് ഉയർന്ന വിലയ്ക്ക് വിൽക്കുന്നു. അതാണ് ഇൻവെസ്റ്റ്മെന്റ്. ആ ഗോൾഡ് കുറച്ച് പൈസ നമ്മൾ ഗോൾഡ് ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതുപോലെ സെക്യൂരിറ്റീസ്, ഡിബഞ്ചേഴ്സ് ഇതൊക്കെയുണ്ട്. ഇതിലൊക്കെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. Then share market, ഓഹരികളൊക്കെ ഇല്ലേ, ഷെയർസിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുക, അതാണ് ഇൻവെസ്റ്റ്മെന്റ്. അപ്പം ഇതിന്റെ ഉത്തരം വരുന്നത് ഇത് വാല്യൂ അഡീഷൻ അല്ല, ഒരു പ്രോഡക്റ്റിന് വാല്യൂ അഡീഷനോട്ടല്ല അത് വരുന്നത്. സോ then production, അതുപോലെ തന്നെ എക്സ്ചേഞ്ച്. എക്സ്ചേഞ്ച് നോക്കിക്കഴിഞ്ഞാൽ എക്സ്ചേഞ്ച് it's A transfer ആണ്. എക്സ്ചേഞ്ച് ചെയ്യുക ഒരു രാജ്യം ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയിലോട്ട് ഒരു ഗുഡ് ട്രാൻസ്ഫർ ചെയ്യുന്നു അല്ലെങ്കിൽ കൊടുക്കുന്നു, that is exchanging. അല്ലെങ്കിൽ ഫോറിൻ എക്സ്ചേഞ്ചിങ് എന്ന് വെച്ചാൽ ഡോളർ എന്ത് ചെയ്യുന്നു, ഇന്ത്യൻ റുപ്പിയിലോട്ട് കൺവേർട്ട് ചെയ്യുന്നു, അതാണ് എക്സ്ചേഞ്ചിങ്. അവിടെ ഒരു വാല്യൂ അഡീഷൻ. ഇവിടെ വരുന്നത് ഒരു വാല്യൂ അഡീഷൻ എന്ന് പറയുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, ഒരു ഫോമിൽ നിന്ന്, that means raw മെറ്റീരിയൽസിൽ നിന്ന് ഒരു ഫൈനൽ പ്രോഡക്ട്സിലേക്ക് ഒരു ഗുഡ് പോകുന്നുണ്ടെങ്കിൽ അതിന്റെ വാല്യൂ മാറുകയാണ്. So obviously we know that what is production. Production is a process the converting input into output. എന്ത് ചെയ്യുന്നു? ഇൻപുട്ടിനെ ഔട്ട്പുട്ട്. ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ വെറും എന്തായിരിക്കും, ഒരു ഓറായിരിക്കും, അല്ലെങ്കിൽ എന്ത് ഇരുമ്പിന്റെ അയണെന്നൊക്കെ പറയില്ല. എന്ന് വെച്ചാൽ വളരെ ഒരു ഒരു റോ മെറ്റീരിയൽ ആയിരിക്കും, ഒരു നാച്ചുറൽ റിസോഴ്സ്. ആ നാച്ചുറൽ റിസോഴ്സ് നമ്മൾ എന്ത് ചെയ്യുന്നു, അതിനെ കൺവേർട്ട് ചെയ്ത് നമ്മൾ പല പ്രോസസ്സുകൾ കൺവേർട്ട് ചെയ്ത് നിന്നു അതിനെ ഒരു ഫിനിഷ്ഡ് രീതിയിലുണ്ടാക്കുന്നു. എന്ന് വെച്ചാൽ ഒരു ഒരു കാർ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഒത്തിരി റോ മെറ്റീരിയൽസ്, സ്ക്രൂസ് കാണും ഇല്ലേ, അതുപോലെ ടയർ കാണും, റബ്ബർ കാണും, then plates കാണും, അയൺ കാണും. ഇതെല്ലാം കൂടെ കൂടുന്ന ഇതിന് എന്ത് ചെയ്യുന്നു, നമ്മൾ ഇതെല്ലാം ആഡ് ചെയ്ത് നമ്മൾ അതിനെ ഒരു ഫൈനൽ പ്രോഡക്റ്റ് വാല്യൂ അഡീഷൻ. അതിൻ്റെ പ്രോഡക്റ്റിൻ്റെ പ്രൈസ് എന്ന് വെച്ചാൽ എന്താണ്, സ്ക്രൂവിൻ്റെ പ്രൈസോ അല്ലെങ്കിൽ ആ റിലേറ്റഡ് പ്രൈസ് ആണോ? അല്ല, അതിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അഡീഷൻ, ആ ഗുഡ്സിൻ്റെ ആ റോ മെറ്റീരിയൽസിന് എല്ലാം കൂടെ വാല്യൂ ആഡ് ചെയ്യുന്നതായിരിക്കും അതിൻ്റെ ഫൈനൽ പ്രൈസ്. സോ ആൻസർ എന്തായിരിക്കും? അപ്പോൾ ഒബ്വിയസ്ലി നമ്മുടെ ആൻസർ എന്ന് പറഞ്ഞാൽ പ്രൊഡക്ഷൻ എന്ന് പറയുന്നതായിരിക്കും answer. So simple basic thing ആണെങ്കിൽ ഇത്രത്തോളം നമ്മൾ ഓരോ കാര്യങ്ങളെ പറ്റി നമ്മൾ നമ്മൾ പ്രത്യേകിച്ചൊരു ക്വസ്റ്റ്യനെ ഫേസ് ചെയ്യുമ്പം നമുക്ക് ചിലപ്പോൾ ക്വസ്റ്റ്യൻ അതിൻ്റെ ആൻസർ ഡയറക്റ്റ്ലി അറിയണമെന്നില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട മെത്തേഡ് എന്ന് പറയുന്നത് എന്താണ്? എലിമിനേഷൻ മെത്തേഡ് നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് ബാക്കി ഓരോന്നും അറിയാമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഡൗട്ട് ലാസ്റ്റ് രണ്ടെണ്ണത്തിലൊക്കെ വരും. പക്ഷെ നമുക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളി വാല്യൂ അഡീഷൻ പറയുന്ന എക്സ്ചേഞ്ച് ഒക്കെ നമുക്ക് ഒഴിവാക്കി കളയുന്നതാണ്. ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് വാല്യൂ അഡീഷൻ എന്നുള്ളത് നമുക്ക് ഒഴിവാക്കി കളയുന്നതാണ്. സോ അങ്ങനെ നമുക്ക് എലിമിനേറ്റ് ചെയ്തായാലും നമുക്കത് അറിയണം, നമുക്ക് ആ കോൺസെപ്റ്റുകളല്ല. അതുകൊണ്ട് തന്നെയാണ് ബേസിക് കോൺസെപ്റ്റിലൂടെ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ആൻസർ നമുക്ക് വരുമ്പോഴത്തേനും പ്രൊഡക്ഷൻ തന്നെയാണ് നമുക്ക് ആൻസർ വരുന്നത്. സോ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനോട്ട് നോക്കാം. Profit is the reward for. Profit എന്തിനുള്ള റിവാർഡാണ്? പ്രോഫിറ്റ് എന്തിനുള്ള റിവാർഡാണ് എന്ന് നമ്മൾ നോക്കുന്നതിന് മുമ്പ് ഇതെന്താണ്? ലേബർ, ക്യാപിറ്റൽ, ഓണ്ടർപ്രണർ, ലാൻഡ് ഉണ്ട്. ഈ നാല് ഫാക്ടേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതെന്താണ്? Actually these all are the these all are the factors of production. ഒരു പ്രൊഡക്ഷൻ നടക്കണം, നമ്മൾ മുമ്പേ പ്രൊഡക്ഷനെ പറ്റി സംസാരിച്ചുള്ളൂ അല്ലേ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഒരു പ്രൊഡക്ഷൻ നടക്കണ നാല് ഫാക്ടേഴ്സ് വേണം important. That is land, Labour, capital, entrepreneur. അതിന്റെ ഓർഡർ അങ്ങനെയാണ് നമുക്ക് വരുന്നത്. ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, ഓണ്ടർപ്രണർ എന്നാണ് വരുന്നത്. അതുകൊണ്ടാണ് ഓപ്ഷൻ വൈസ് അല്ലാതെ ഓർഡർ തന്നെ പറയുന്നത്. ഇനി അങ്ങനെയാണെങ്കിൽ ഇത് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ആണെങ്കിൽ ഇതിനെന്തുണ്ട്? ഒരു റിവാർഡും ഉണ്ട്. ഓരോ പ്രോഡക്റ്റിനും അല്ലെങ്കിൽ ഓരോ ഫാക്ടറിനും റിവാർഡ്സ് ഉണ്ട്. നാല് പ്രോഡക്റ്റ് ഉണ്ട്, നാല് ഫാക്ടേഴ്സ്, നാല് ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ നാല് ഫാക്ടേഴ്സ് റിവാർഡ്സ് ഉണ്ട്. അതെന്തൊക്കെയാണ്? അതുകൊണ്ട് ലേബറിനുള്ള റിവാർഡ് എന്തായിരിക്കും, ക്യാപിറ്റലിനുള്ള റിവാർഡ് എന്തായിരിക്കും, ഓണ്ടർപ്രണർ റിവാർഡ് എന്തായിരിക്കും, ലാൻഡിനുള്ള റിവാർഡ് എന്തായിരിക്കും? നമ്മൾ ലാൻഡിൽ തന്നെ തുടങ്ങാം. ലാൻഡിനുള്ള റിവാർഡ് എന്തായിരിക്കും? ഒബ്വിയസ്ലി ഒന്ന് ഓർക്കുക, ലാൻഡ് എന്ന് പറയുന്ന ഒരു സ്-, ഒന്ന് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ലാൻഡ് നമ്മളൊരു പ്രൊഡക്ഷൻ ആക്ടിവിറ്റി എടുത്തു കഴിഞ്ഞാൽ അതിന് കൊടുക്കുന്ന റിവാർഡ് എന്ന് പറയുന്നത് that is rent, R E N T, rent ആയിരിക്കും. സോ അങ്ങനെയെങ്കിൽ ലാൻഡ്, പിന്നെ നമ്മൾ ലാൻഡ്, ലേബർ. ലേബർ ഒരു സ്ഥാപനത്തിൽ ഒരു തൊഴിലാളി വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കൊടുക്കുന്ന എന്തായിരിക്കും ഓരോ മാസാമാസം? That is obviously salary എന്നൊക്കെ നമ്മൾ that is നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതാണ് wage, wages or wage. Then capital, land, labour, capital. ക്യാപിറ്റലിന് എന്തായിരിക്കും നമ്മൾ റിവാർഡായിട്ട് കൊടുക്കുന്നത്? നമ്മൾ ഓർക്കുക, നമ്മുടെ കുറച്ച് പൈസ ഉണ്ട്, നമ്മൾ എന്ത് ചെയ്യുന്നു? ക്യാപിറ്റലായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ക്യാപിറ്റലായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. എന്തായിരിക്കും ബാങ്കിൽ നിന്ന് നമുക്കൊരു മാസാമാസം അല്ലെങ്കിൽ പെർ ആനം നമുക്ക് കിട്ടുന്നത്? Interest, that is interest. അപ്പോൾ ഓപ്ഷൻ ഓണ്ടർപ്രണർ എന്താണ് കിട്ടുന്നത്? ഒബ്വിയസ്ലി ഓണ്ടർപ്രണർ കിട്ടുന്നതാണ് എന്ത്? That is profit. നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം, ഓണ്ടർപ്രണർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ഥാപനം നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിന് ഉറപ്പായിട്ടും എന്തുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന് കിട്ടുന്ന പ്രോഫിറ്റ് ആയിരിക്കും. എന്തുകൊണ്ടാണ് ഈ മൂന്ന് ഈ ബാക്കി എല്ലാ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷനെയും കൺട്രോൾ ചെയ്യുകയും കോർഡിനേറ്റ് ചെയ്യുകയും ചെയ്യുന്നത് ആരാണ്? ഓണ്ടർപ്രണർ ആണ്. അദ്ദേഹത്തിന്റെ ബുദ്ധിയാണ്, അദ്ദേഹത്തിന്റെ എന്താണ് മാനേജ്മെന്റ് സ്കില്ലാണ്. അപ്പൊ അതിന് കിട്ടുന്ന റിവാർഡാണ് എന്ത് പറയുന്നത്? പ്രോഫിറ്റ് എന്ന് പറയുന്നത്. സോ ആൻസർ എന്താണ്? ആൻസർ ഉറപ്പായിട്ടും ഓണ്ടർപ്രണർ എന്ന് പറയുന്നതാണ് ആൻസർ ആയിട്ട് വരുന്നത്. സോ ഇതാണ് നമ്മുടെ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷനും റിവാർഡ്സും. ഇതിനെ ഓർത്തിരിക്കാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഫോം ഉണ്ട്. നമുക്ക് ഈ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ നമുക്ക് ഓർത്തിരിക്കാൻ നമുക്ക് ഇത്രയേ ഉള്ളൂ. R I P, rest in peace അല്ലേ, R I P. So R I P എന്ന് ഓർത്തിരുന്നാൽ തന്നെ നമുക്ക് എന്ത് പറ്റും? ഇതിന് കിട്ടുന്ന ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷന് കിട്ടുന്ന റിവാർഡ്സ് എന്താണ്? റെന്റ് ലാൻഡിന് കിട്ടി, then I interest ക്യാപിറ്റലിന് കിട്ടി, then P എന്താണ് പ്രോഫിറ്റ് ഓണ്ടർപ്രണർ കിട്ടി. പിന്നെ നമുക്ക് ഓർത്തിരിക്കേണ്ടത് ലേബറിന് കിട്ടുന്ന വേജ് മാത്രം. ലേബറിന് വേജ് എന്നുള്ളത് നമുക്ക് ഒരുവിധമായ ഡൗട്ടും വരത്തില്ല. കാര്യം ഒബ്വിയസ്ലി നമ്മൾ ലേബർ എന്താണ് ലേബർ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന വേജ് തന്നെയാണ്. ബാക്കി ആർ ഐ പി എന്ന് ഓർത്തിരുന്നാലും നമുക്ക് എന്ത് കൊടുക്കാം? റിവാർഡ്സ്. എഗെയിൻ റിവാർഡ്സ് എന്തൊക്കെയാണ്? ഫാക്ടർ പേയ്മെന്റ്സ് എന്നുള്ളത് അല്ലെങ്കിൽ റിവാർഡ്സ് ഫോർ ഫാക്ടേഴ്സ് പ്രൊഡക്ഷൻ എന്നുള്ളത് നമുക്ക് ഓർത്തിരിക്കാം. ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഓർത്തിരിക്കുക. Okay, next one, name of the authority to control international trade.
ഏത് അതോറിറ്റിയാണ് ഇന്റർനാഷണൽ ട്രേഡ് കൺട്രോൾ ചെയ്യുന്നത്? ഇന്റർനാഷണൽ ട്രേഡ് എന്താണ്? ഒബ്വിയസ്ലി ബിറ്റ്വീൻ നേഷൻ അല്ലെങ്കിൽ ഒന്നിലധികം നേഷൻസ് തമ്മിൽ നടക്കുന്ന ട്രേഡാണ് എന്ത്? ഇന്റർനാഷണൽ ട്രേഡ് എന്ന് പറയുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ ഇന്റർനാഷണൽ ട്രേഡിനെ കൺട്രോൾ ചെയ്യുന്ന ആരായിരിക്കും? ഒബ്വിയസ്ലി ഓപ്ഷൻസ് വന്നിട്ട് ഗാട്ട് ഉണ്ട്, I B R D ഉണ്ട്, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് ഉണ്ട്, ഡബ്ല്യു ടി ഒ ഉണ്ട്. സോ നമുക്കൊക്കെ കേട്ട് പരിചയമുള്ള ടേംസ് ആയിരിക്കും. ഇതിൽ ഏത് വിങ് ആണ് ഇന്റർനാഷണൽ ട്രേഡിനെ കൺട്രോൾ ചെയ്യുന്നത്? Is not a national, international. ഇതെല്ലാം പറഞ്ഞിരിക്കുന്നതെല്ലാം എന്താണ്? ഇന്റർനാഷണൽ ഏജൻസികൾ തന്നെയാണ്. നമുക്ക് ഇതിനകത്ത് ആൻസറിലോട്ട് പോകുമ്പോൾ നമുക്കറിയാം ഗോട്ട്. ആദ്യം ഗാട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് ഒരു ഫോം ഒരു nineteen fifties nineteen forty eight സമയം നോക്കിയാൽ ഗാട്ട് നമ്മൾ ആ ഒരു സമയത്താണ്, അതിന് ഫിഫ്റ്റീസിലാണ് ഗാട്ട് വരുന്നത്. ഗാട്ട് എന്തായിരുന്നു? General Agreement on Tariff and Trade. GATT GATT actually ഒരു നയൻറ്റീസിന് മുമ്പ് അല്ലെങ്കിൽ നയൻറ്റി ഫൈവ്സിന് മുമ്പാണ് എന്ത് ഇന്റർനാഷണൽ ട്രേഡിനെ കൺട്രോൾ ചെയ്തതിന്റെ ഒരു പാർട്ട് തന്നെയായിരുന്നു ഗാട്ട് എന്ന് പറയുന്നത്. Then I B R D, then International Bank for Reconstruction and Development. I B R D ആണോ ഇന്റർനാഷണൽ ട്രേഡിനെ കൺട്രോൾ ചെയ്യുന്നത്? അതോ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് ആണോ? That is I M F. I M F ആണോ? Then W T ആണോ? ആക്ച്വലി I M എഫും ഡബ്ല്യു എന്താണ് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടും I B R D ഒക്കെ വേൾഡ് ബാങ്കും ഒക്കെ എന്താണ് ചെയ്യുന്നത്? ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ കേപ്പബിലിറ്റി ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അങ്ങനെ അസിസ്റ്റൻസ് വേണ്ടി വന്നാൽ അവർ ചെയ്യും. Because in nineteen ninety വണ്ണിൽ ഇന്ത്യ ഒരു ന്യൂ ഇക്കണോമിക് പോളിസി തെരഞ്ഞെടുത്തിരുന്നു. ആ ന്യൂ ഇക്കണോമിക് പോളിസി തെരഞ്ഞെടുക്കുമ്പോൾ ഫണ്ട് പ്രൊവൈഡ് ചെയ്തത് I M എഫും അതുപോലെ തന്നെ വേൾഡ് അല്ലെങ്കിൽ എന്താണ് I B R D ഒക്കെയാണ്. സോ അവരുടെ ഡ്യൂട്ടി എന്ന് വെച്ചാൽ ഇന്റർനാഷണൽ എന്താണ് ട്രേഡിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതല്ല. പിന്നെ നമ്മളുടെ next option W T O, World Trade Organization. Obviously the answer എന്ന് പറഞ്ഞാൽ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ തന്നെയാണ്. അതിൻ്റെ ഒരു കൺഫ്യൂഷൻ വരുന്നത് ഗാട്ട് എന്ന് പറയുന്നത് എന്താണ്? ഒരു ഇന്റർനാഷണൽ ട്രേഡ് അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യുന്നതായിരുന്നു. പക്ഷേ എന്ന് ഇൻ നയൻറ്റീൻ നയൻറ്റി നയൻറ്റി ഫൈവിന് മുമ്പ് നയൻറ്റീൻ നയൻറ്റി ഫൈവിന് മുമ്പ് മാത്രമാണ് എന്ത് ഗാട്ട് ഇന്റർനാഷണൽ ട്രേഡിനെ കൺട്രോൾ ചെയ്തിരുന്നത്. നയൻറ്റീൻ നയൻറ്റി ഫൈവിന് മുമ്പ് മാത്രമാണ്. സോ അപ്പോൾ ഏതാണ് ഉത്തരം വരുന്നത്? ഒബ്വിയസ്ലി ആൻസർ വരുന്നത് ഡബ്ല്യു ടി ഒ ആയിരിക്കും ആൻസർ വരുന്നത്. സോ ഇത് ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്ത് പോകുന്നത് നമുക്ക് ഇതിനെ പറ്റി ഓരോന്നിനെ പറ്റിയും അറിഞ്ഞിരിക്കണം. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ബാക്കിയുള്ളതിനെ പറ്റിയാണെങ്കിൽ നമുക്ക് ഒബ്വിയസ്ലി അതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റണം. എക്കണോമിക്സിന്റെ ടോപ്പിക്സ് നമ്മൾ നോക്കി അറിയാം ഇതെല്ലാം കണക്ട് ചെയ്ത് വരുന്നുമുണ്ട്. So next W T O establish in already കഴിഞ്ഞ ക്വസ്റ്റിൻ്റെ അകത്ത് എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു. പക്ഷേ അത് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് അല്ലെങ്കിൽ നയൻറ്റീൻ നയൻറ്റി ഫൈവ് ആണെന്ന് മാത്രമേ പറഞ്ഞു. എന്നാണ് എന്നാണ് ഡബ്ല്യു ടി ഒ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്? ഡബ്ല്യു ടി ഒ പറഞ്ഞു എന്തിൻ്റെ ഗാട്ടിന് പകരം അല്ലെങ്കിൽ അതിന് ശേഷം വരുന്ന ഒരു ഇന്റർനാഷണൽ ഓർഗനൈസേഷനാണ്. എന്താണ് അതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്? ഇന്റർനാഷണൽ ട്രേഡിനെ കൺട്രോൾ ചെയ്യുക. അപ്പോൾ അങ്ങനെയെങ്കിൽ അത് first January nineteen ninety eight ആണോ? അല്ല, ഒബ്വിയസ്ലി നമുക്കറിയാൻ പറ്റും. കഴിഞ്ഞ ക്വസ്റ്റ്യൻ നമ്മൾ ക്ലിയർ ചെയ്ത് അപ്പം നമുക്ക് പറയാം നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് അല്ല, elimination method. Then first July nineteen ninety eight അല്ല, നയൻറ്റീൻ നയൻറ്റി എയ്റ്റിന്റെ കാര്യങ്ങളെ അല്ല. സോ ഇനി നയൻറ്റീൻ നയൻറ്റി ഫൈവ് വരുമ്പോൾ ടു ഓപ്ഷൻസ് ഉണ്ട്. ഫസ്റ്റ് ബി എന്ന് പറയുന്നത് first January nineteen ninety five ആണോ, first July nineteen ninety five ആണോ?
ആൻസർ എന്ന് പറയുന്നത് ആൻസറിലോട്ട് പോവാണ്, ഫസ്റ്റ് ജാനുവരി ആണ്. അപ്പൊ അത് ഓർത്ത് വെച്ചോണം, പോയിന്റ് ഔട്ട് ചെയ്തോണം മെമ്മറിയിൽ. എന്താണ് ആയിരത്തി തൊള്ളായിരത്തി അൻ-, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാണെന്നുള്ളത് നമുക്കറിയാം. അപ്പൊ എന്താണ് ഫസ്റ്റ് ജാനുവരി എന്ന് വെച്ചാൽ ഒരു കലണ്ടർ മാസം തുടങ്ങുന്ന അതേ ദിവസം തന്നെ, കലണ്ടർ മാസം തുടങ്ങുന്ന അതേ ദിവസം, അതായത് first January nineteen ninety five. നമുക്ക് രണ്ട് ഇയേഴ്സാണ് ഉള്ളത്. ഒന്ന് പറയുന്നത് നമ്മുടെ എന്താണ് ഫിസിക്കൽ ഇയർ ഉണ്ട്, അല്ലെങ്കിൽ എന്താണ് ഫിനാൻഷ്യൽ ഇയർ ഉണ്ട്. That is start from April first to March thirty first. അപ്പൊ നമ്മളുടെ എന്താണ് calendar date, that is very important. Calendar date start ചെയ്യുന്ന ഡേറ്റ് തന്നെയാണ് ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ കലണ്ടർ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് തന്നെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഡബ്ല്യു ടി ഒ എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഈ ഡേറ്റുകളൊക്കെ ഒത്തിരി വരുമ്പോൾ ഓർക്കാനുള്ള ഒരു എളുപ്പവഴി എന്നുള്ളതല്ല, കണക്ട് ചെയ്യാൻ പറ്റുന്നേ കൂട്ടുകാരുടെയൊക്കെ ബർത്ത്ഡേ അല്ലെങ്കിൽ വീട്ടിലെ പേരൻസ്, സഹോദരങ്ങൾ ബർത്ത്ഡേ ഒക്കെ കണക്ട് ചെയ്തിട്ട് ആ ബർത്ത്ഡേയിൽ വരുന്ന ഡേറ്റുകളെല്ലാം ഇങ്ങനെ വെച്ചിട്ട് അപ്പം ഇന്ന ആളുടെ ബർത്ത്ഡേയുടെ ദിവസങ്ങൾ ഇത്ര ഓർഗനൈസേഷൻ ഉണ്ട്, ആളുമായിട്ട് കണക്ട് ചെയ്തൊക്കെ ചുമ്മാ കളിയാക്കിയൊക്കെ പറയുകയൊക്കെ ചെയ്യാം. അങ്ങനെയൊക്കെ പറഞ്ഞാണ് നമുക്കതൊന്ന് എന്താണ് ഒത്തിരി ഡേറ്റുകളും ഒത്തിരി ഡേറ്റാസും വരുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. So okay, W T establish in first January nineteen ninety five. Okay അല്ലേ? ഓക്കെ, നെക്സ്റ്റ് വൺ ഗാട്ട്. ഇനി ഗാട്ടിന്റെ എക്സ്പ്ലനേഷൻ എന്താണ്? GATT is a general agreement on tariff and trade. GATT, the general agreement arrangement on tariff and trade, general agreement on trade and tariff, or none of the above. ഇതിൽ ഏതാണ് ഗാട്ടിന്റെ ഫുൾ ഫോം അല്ലെങ്കിൽ എന്താണ് എക്സ്പാൻഷൻ വരുന്നത്? ഇതിനകത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഡൗട്ട് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, general agreement on tariff and trade T T ആണ്. താരിഫ് ജനറൽ എഗ്രിമെന്റ് നമുക്കറിയാം, ജനറൽ എഗ്രിമെന്റ് നമ്മൾ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തതാണ്, പറഞ്ഞും പോയതാണ്. ജി എ എന്ന് പറയുമ്പോഴേ അറിയാം മോസ്റ്റ് റിപ്പീറ്റിംഗ്, അത് മാത്രമല്ല ജനറൽ എഗ്രിമെന്റ് തന്നെയാണ്. അപ്പം ടി ടി എന്ന് പറയുന്ന പോർഷനിൽ എന്ത് വരും? നമുക്കൊരു ഡൗട്ട് വരും, ഫസ്റ്റ് താരിഫ് ആണോ ഫസ്റ്റ് ട്രേഡ് ആണോ? അപ്പൊ ഈ ജി എ ജനറൽ എഗ്രിമെന്റ് എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ അറേഞ്ച്മെന്റ് എന്നുള്ള ഓപ്ഷൻ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റും. സോ is general arrangement ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, not general general agreement ആണ്. അപ്പം തന്നെ നമുക്ക് ബി എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് എലിമിനേറ്റ് ചെയ്യാം, നമ്മൾ കട്ട് ചെയ്തു അല്ല. പിന്നെ വരുന്നത് is tariff and trade or trade and tariff. അതാണ് ഓപ്ഷൻ എ ആണോ ഓപ്ഷൻ സി ആണോ? ഓപ്ഷൻ എ ആണ്, that is tariff and trade. ആദ്യം എന്താണ് താരിഫ് then trade എന്നുള്ളത്. അപ്പൊ general agreement on tariff and trade എന്താണ്? General agreement on tariff and trade എന്ന് പറയുന്നതാണ് എന്ത്? ഗാട്ടിന്റെ എക്സ്പാൻഷൻ എന്ന് പറയുന്നത്. നൺ ഓഫ് these അല്ല, അതിന്റെ തന്നെ ഉത്തരവുണ്ട്. സോ ഉത്തരം എന്താണ് വരുന്നത്? ട്രേഡ് ആൻഡ് താരിഫ് അല്ല വരുന്നത്, that is general agreement on tariff and trade. That is A is the right answer. Okay, we move to the next question.
That is the father of Indian statistics. ആരാണ് ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? എക്കണോമിക്സിന്റെ ഫാദർ ആണെന്ന് ചോദിച്ചാൽ അറിയാലോ, that is Adam Smith ആണ് അല്ലേ? സോ മോഡേൺ എക്കണോമിക്സ് ഉണ്ട്, ഇങ്ങനെ പലവിധമായ ക്ലാസിക്കൽ എക്കണോമിക്സ് ഉണ്ട്, ഒത്തിരി എക്കണോമിക്സുകളൊക്കെ ഉണ്ട്. ഇവിടെ ചോദിക്കുന്നത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഫാദർ, ഒബ്വിയസ്ലി നമ്മുടെ സെക്കൻഡ് പോർഷൻ എന്ന് പറയുന്നത് ഇന്ത്യൻ സ്റ്റാറ്റിക്സ് ആണ്. ഡേറ്റ അനാലിസിസ് വരുന്ന സ്റ്റാറ്റിക്സ് ആണ്. അപ്പം ആരാണ് നമുക്ക് നോക്കാം. Srinivasa Ramanujan, K N Raj, Prasanta Chandra Mahalanobis, M S Swaminathan. ഈ നാല് പേരുണ്ട്. ഈ നാല് പേര് ആരാ നമ്മൾ ഒബ്വിയസ്ലി അറിഞ്ഞിരിക്കും. ഈ നാല് പേരും എക്കണോമിക്സായിട്ട് ബന്ധപ്പെട്ട ആളുകൾ തന്നെയാണ്. നമ്മൾ ഫസ്റ്റ് ശ്രീനിവാസ രാമാനുജൻ നോക്കിക്കഴിഞ്ഞാൽ എക്കണോമിക്സ് മാത്തമാറ്റിക്സുമായിട്ടാണ് അദ്ദേഹം ബന്ധപ്പെട്ടിരിക്കുന്നത് അല്ലേ? അദ്ദേഹം മാത്തമാറ്റിക്സിന്റെ ഇന്ത്യയിൽ നിന്ന് നമ്മൾ ഏറ്റവും കാണുന്നത് വെച്ച് വലിയൊരു മാത്തമാറ്റീഷ്യനാണ്, സയന്റിസ്റ്റ് ആണ് ആരാ? രാമാനുജൻ. അപ്പൊ രാമാനുജൻ എന്താണ് മാത്തമാറ്റിക്സ് എക്കണോമിക്സ് റിലേഷൻ ഉണ്ടെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ എന്താണ് ഫാദറായിട്ടല്ല രാമാനുജൻ, മാത്തമാറ്റിക്സ് റിലേറ്റഡ് ആണ്. അപ്പം രാമാനുജൻ ആരാന്ന് അറിഞ്ഞിരിക്കണം. അപ്പൊ അത് മാത്തമാറ്റിക്സ്, അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും എന്താണ്, അതല്ല answer. Then K N Raj. K N Raj is a planning കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് K N Raj. First five year plan, first five year plan adopt ചെയ്യുമ്പോൾ കെ എൻ രാജിന്റെ ഒരു പോളിസീസ് അല്ലെങ്കിൽ ആ ഒരു ഇൻവോൾവ്മെന്റ് വളരെ വലുതായിട്ടുണ്ടായിരുന്നു. സോ കെ എൻ രാജ് എന്തുമായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്? ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷനുമായിട്ട് പ്ലാനിംഗ് കമ്മീഷനുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു കെ എൻ രാജ്. പിന്നെ ഉള്ളത് നമുക്ക് Prasanta Chandra Mahalanobis. Second five year പ്ലാനിൽ മഹൽനോബിസ് മോഡൽ ഇനിഷ്യേറ്റ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല കൽക്കത്ത കൊൽക്കത്തയാണ് നമ്മളുടെ ഇന്ത്യൻ സ്റ്റാറ്റിക്സിന്റെ സ്റ്റാർട്ടിംഗ് സ്റ്റേജ് എന്ന് പറയുന്നത് കൊൽക്കത്ത റിലേറ്റഡ് ആണ്. അവിടുത്തെ ഏറ്റവും വലിയ നമ്മളുടെ ഒരു എന്താണ് ഒരു സ്റ്റാറ്റിക്കൽ ലാബോറട്ടറി സെറ്റ് ചെയ്യുന്നതിന് വരെ എന്താണ് മഹൽനോബിസിന്റെ ഒരു വലിയൊരു പങ്കുണ്ടായിരുന്നു. സോ നമ്മളുടെ സ്റ്റാറ്റിക്സിന്റെ പിതാവായിട്ട് കൺസിഡർ ചെയ്യുന്നത് ആരെ തന്നെയാണ്? മഹൽനോബിസിനെ തന്നെയാണ്. സ്റ്റാറ്റിക്സിന്റെ ഫാദർ ഓഫ് ഇൻ സ്റ്റാറ്റിക്സ് എന്നുള്ളത് മഹൽനോബിസ് തന്നെയാണ്. സോ അദ്ദേഹം പിന്നെ കണക്ട് ചെയ്യുന്നുണ്ട്, സെക്കൻഡ് ഫൈവ് പ്ലാനായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. Industrial model and second five plan ഒക്കെ അറിയാവുന്നതാണ്. സോ അതുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. എങ്കിൽ സ്റ്റാറ്റിക്സിന്റെ വേണ്ടി അല്ലെങ്കിൽ ആ ഒരു വിങ്ങിന്റെ ഇത്ര ഫ്ലറിഷ് ചെയ്യാൻ വേണ്ടി അതിന് വേണ്ടി എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടി എന്താണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം വെച്ചൊരു വ്യക്തിയുമാണ്. അതുപോലെ തന്നെ അതിനുവേണ്ടി ഇനിഷ്യേറ്റ് ചെയ്തൊരു വ്യക്തിത്വമാണ്. അപ്പം ഇന്ത്യൻ സ്റ്റാറ്റിക്സിന്റെ പിതാവ് എന്ന് പറയുന്നത് മഹൽനോബിസ് ആണ്. നമുക്ക് ആൻസർ കിട്ടി. ആൻസർ എന്ന് വെച്ചാൽ സി ആണ്. ഓക്കെ, ഇനി ആരാണ് M S Swaminathan? M S Swaminathan ആരാണ്? ഗ്രീൻ റവല്യൂഷന്റെ പിതാവാണ്. ഗ്രീൻ റവല്യൂഷൻ എന്നാണ് നയൻറ്റീൻ സിക്സ്റ്റീസ് നടക്കുന്ന green revolution, then seventies second green revolution നടക്കുന്നുണ്ട്. ഗ്രീൻ റവല്യൂഷന്റെ വക്താവാണ് M S Swaminathan. So father of green revolution. അവിടെ നമുക്ക് വേറെ ചോദ്യത്തിനുള്ള ആൻസർ നമുക്ക് വന്നു കഴിഞ്ഞു. സോ അപ്പം എം എസ് സ്വാമിനാഥനെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായി. സോ നമുക്ക് ആൻസർ നോക്കി കഴിയുമ്പോഴത്തേനും പ്രശാന്ത് ചന്ദ്ര മഹൽനോബിസ് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. So we move to the next question.
So Indian Statistical Institute working under, Indian Statistical Institute എന്തിന്റെ അണ്ടറിലാണ് വർക്ക് ചെയ്യുന്നത്? അത് M M O S P I, GATT, World Bank, Ministry of Finance. ഇത് ഏതിന്റെ അണ്ടറിലാണ് വർക്ക് ചെയ്യുന്നത്? M O S P I എന്ന് പറഞ്ഞാൽ Ministry of Statistical Planning and Implementation, Ministry of Statistical Planning and Implementation. GATT നമുക്കറിയാവുന്നതാണ്. ഇപ്പം തന്നെ നമ്മൾ പറഞ്ഞു General Agreement on Tariff and Trade. Then World Bank ആണോ, then ministry of finance ആണോ? നമുക്ക് ആൻസർ ഡയറക്ട്ലി വരുന്നത് വേറൊന്നുമല്ല, in what about Indian Statistical Institute work ചെയ്യുന്നത് guidance with M O S P ഐയുടെ അണ്ടറിൽ തന്നെയാണ്. Indian Stati then C S O, N S O ഒക്കെ നമുക്ക് വരുമ്പോഴും ഈ M O S P I മിനിസ്ട്രിയുടെ പ്രാധാന്യം നമുക്ക് കാണാനാണ്. അതിന്റെ അണ്ടറിൽ തന്നെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. മിനിസ്ട്രി ഓഫ് ഫിനാൻസ് ഒന്നും പോകരുത്, അത് ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട് പോയാൽ നമുക്ക് മിനിസ്ട്രി ഓഫ് ഫിനാൻസിലോട്ടൊക്കെ പോവാം. Then world ബാങ്കിലോട്ട് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. Then ഗാട്ടിലോട്ട് പോകുമ്പോൾ എന്താണ്? കൺട്രോളിംഗ് ആണ് എന്ന് അതും നയൻറ്റീൻ നയൻറ്റി ഫൈവിന് മുമ്പാണ്. അല്ലെങ്കിൽ എന്ത് പറയാം, ഡബ്ല്യു ടിഒയുടെ പ്രീവിയസ് ആയിട്ട് അല്ലെങ്കിൽ ഏർലി ഒരു ഫോം എന്ന് പറയുന്നത് ഗാട്ട് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റും. ആ രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ മാത്രം നമുക്ക് അങ്ങോട്ട് പോയാൽ മതി. ഇതിന്റെ answer directly M O S P I എന്നുള്ളത് ആണ്, Ministry of Statistics and Planning Implementation എന്നുള്ളത് തന്നെയാണ്. Then next one, so next question, the Indian Statistical Institute working under. Indian Statistic Institute എന്തിന്റെ അണ്ടറിലാണ്, എന്തിന്റെ ഗൈഡൻസിലാണ് വർക്ക് ചെയ്യുന്നത്? നാല് ഓപ്ഷനാണുള്ളത്: M O S B I, GATT, World Bank, Ministry of Finance. First option M O S C എന്ന് വെച്ചാൽ Ministry of Statistical Programme and Implementation, Ministry of Statistical Programme and Implementation. So second GATT അറിയാവുന്നതാണ്, General Agreement on Tariff and Trade. Then World Bank, Ministry of Finance. Ministry of Finance നമ്മൾ നോക്കി കഴിയുമ്പോഴത്തേക്ക് മിനിസ്ട്രി ഓഫ് ഫിനാൻസ് നമുക്ക് വരുന്ന ബഡ്ജറ്റുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്താണ്. ഫിനാൻഷ്യൽ എന്താണ് പോളിസീസ്, then budget, ഇതുമായിട്ടൊക്കെ കണക്ട് ചെയ്താണ് മിനിസ്ട്രി ഓഫ് ഫിനാൻസ്. വേൾഡ് ബാങ്ക് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു എന്തായിരുന്നു, നമ്മൾ ഫിനാൻഷ്യൽ എന്ന് വെച്ചാൽ ഒരു ഇന്റർനാഷണൽ ലെവലിലോട്ട് വരുമ്പോഴത്തേനുമുള്ള ഫിനാൻഷ്യൽ ഇഷ്യൂസ്, എന്താ അതുപോലെ തന്നെ നേഷൻസിന്റെ പ്രോബ്ലംസ് ഒക്കെ പരിഹരിക്കാൻ വേണ്ടിയാണ് വേൾഡ് ബാങ്ക്, അതുപോലെ I M F, International Monetary Fund ഒക്കെ വർക്ക് ചെയ്യുന്നത്. Then GATT എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറയുന്നത് എന്താണ്, നയൻറ്റി ഫൈവിന് മുമ്പ് എന്തായിരുന്നു ഇന്റർനാഷണൽ ട്രേഡിനെ കൺട്രോൾ ചെയ്തിരുന്നത്, മാനേജ് ചെയ്തിരുന്നത് that is GATT ആണ്. സോ അപ്പോൾ അത് ഡബ്ല്യു ടിയുടെ ഒരു ഫോർമർ എന്താണ് ഒരു ഒരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ അതിന്റെ ഒരു നേരത്തെയുള്ള രൂപം എന്നൊക്കെ നമുക്ക് പറയാം. Then M O S P I, that is Ministry of Statistical Programme and Implementation തന്നെയാണ് എന്തിന്റെ സ്റ്റാറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഹെഡ് അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നത്. മിനിസ്ട്രിയുടെ ഈ മിനിസ്ട്രിയുടെ എം ഒ എസ് പി ഐയുടെ അണ്ടറിൽ തന്നെയാണ് Ministry of Statistical Programme and Implementation. വീണ്ടും വീണ്ടും പറയുന്ന ആ പേര് നമ്മുടെ മനസ്സിൽ തറയ്ക്കാൻ വേണ്ടി. കാര്യം ഇത് സ്റ്റാറ്റിക്സിന്റെ മാത്രമല്ല, ഇതുവരെ ബന്ധപ്പെട്ട് C S O C S O ആയാലും എൻ എസ് എസ് ഒ ആയാലും എൻ എസ് ഒ ആയാലും ഇതിന്റെ ഒക്കെ ബേസിക് അല്ലെങ്കിൽ എന്താണ് അതോറിറ്റി കമ്മിങ് അണ്ടർ എന്ന് പറയുന്നത് എന്താണ് എം ഒ എസ് പി I തന്നെയാണ്. സോ അപ്പം ആൻസർ എന്ന് പറയുന്നത് ഡയറക്റ്റ്ലി എന്ത് തന്നെയാണ്, എം ഒ എസ് പി തന്നെയാണ് നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത്. സോ നമുക്ക് അടുത്തത് നോക്കാം, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
Yeah, so name of the minister responsible for C S O. C S ഒയിൽ responsibility അല്ലെങ്കിൽ റെസ്പോൺസിബിൾ മിനിസ്റ്റർ ആരാണ്? നമുക്ക് നാല് വ്യക്തിത്വങ്ങളുടെ പേരാണ്, നാല് പേര്: S Jaishankar, Nirmala Sitharaman, Raja Rao Inderjit Singh, then none of this. So obviously ഈ മൂന്നിലുണ്ട് നമ്മളുടെ answer. Obviously first one J S Jaishankar നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഫോറിൻ അഫയേഴ്സ് മിനിസ്റ്റർ ആണ്, അല്ലെ? നമ്മുടെ ഫോറിൻ അഫയേഴ്സ് മിനിസ്റ്റർ ആണ് എന്തെന്ന് പറയുന്നത് എസ് ജയശങ്കർ എന്ന എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ആണ് നമ്മുടെ ജയശങ്കർ എന്ന് പറയുന്നത്. അപ്പൊ ജയശങ്കർ അല്ല നമ്മുടെ ആൻസർ വരുന്നത് സി എസ് ഒയുടെ റെസ്പോൺസിബിൾ എന്ന് വെച്ചാൽ. നിർമ്മല സീതാരാമൻ നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ ആണ്. ബഡ്ജറ്റ് ആദ്യത്തെ അല്ലെങ്കിൽ കറണ്ട് ബഡ്ജറ്റ് ആര് അവതരിപ്പിച്ചു ചോദിച്ചാൽ ഒബ്വിയസ്ലി that is Nirmala Sitharaman എന്ന് ചോദിച്ചാൽ ഫെബ്രുവരി ഫസ്റ്റ് ആണ് നമുക്ക് പറയാൻ പറ്റും. അതെന്താണ് നിർമ്മല സീതാരാമൻ തമ്മിൽ അവർ ഫിനാൻസ് മിനിസ്റ്റർ ആണ്. പക്ഷെ ഇവിടെ എന്താണ് the minister responsible C S O എന്താണ്? സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ്. ഇതിന്റെ റെസ്പോൺസിബിലിറ്റി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ that is not Nirmala Sitharaman. അത് ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ ഫിനാൻസ് മിനിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല. Then ആരാണ്? രാജാ റാവു ഇന്ദ്രജിത് സിംഗ്. That is എന്താണ് നമ്മൾ മുമ്പേ പറഞ്ഞ എം ഒ എസ് പി ഐയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് എന്താ വെച്ചാൽ രാജാ റാവു ഇന്ദ്രജിത് സിംഗ് എന്ന് പറയുന്നത്. സോ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? രാജാ റാവു ഇന്ദ്രജിത് സിംഗ് ആണ് ആൻസർ വരുന്നത്. When the N S S O merged with C S O. ആ എൻ എസ് എസ് ഒ എന്ത് ചെയ്യുന്നു? മേർജ് ചെയ്യുന്നു സി എസ് ഒ. അത് എന്നാണ് ഡേറ്റ് എന്നാണ്? വളരെ നമ്മൾ പറഞ്ഞില്ലേ സ്റ്റാർട്ട് ചെയ്തത് വളരെ നോർമൽ ഒരു പ്രൊഡക്ഷൻ നിന്ന് സ്റ്റാർട്ട് ചെയ്ത ക്വസ്റ്റ്യൻ ഇങ്ങനെ വന്നു വന്നു എന്ത് N S S O merging വരെ എത്തി. ഒബ്വിയസ്ലി ചോദിക്കാൻ വളരെയധികം എന്താണ് ഫോക്കസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എന്നാണ് N S S O C S ഒയുമായിട്ട് National Sample Survey Organisation that is N S S O merged with C S O. C S ഒയുമായിട്ട് എന്നാണ് മെർജ് ചെയ്തത് എന്നാണ് നമുക്ക് നോക്കാം. Eight November two thousand sixteen, twenty third May two thousand nineteen, first January two thousand fifteen, first July two thousand seventeen. ഈ ഓരോ ഡേറ്റിനും ഓരോ ഇൻസിഡന്റ് ഉണ്ട്. നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഡയറക്റ്റ്ലി ആൻസറിലോട്ടല്ല പോകുന്നത്, നമ്മൾ ഓപ്ഷനിലോട്ട് പോവുകയാണ്. First one eight November two thousand sixteen. Eight November two thousand sixteen എന്ന് പറയുന്നത് ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട് that is demonetisation. Demonetisation of thousand rupees note and five hundred rupees notes. അത് ഇന്ത്യയിൽ നടന്നത് രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടാം തീയതിയാണ്. അപ്പോൾ അത് ഓർത്തുള്ളൂ എന്താണ് അത്? ഡിമോണിറ്റൈസേഷൻ ആണ്, ഡിമോണിറ്റൈസേഷൻ ആണ്. സോ then option, അപ്പോൾ ഓപ്ഷൻ എ അല്ല നമ്മുടെ answer. Then option B twenty third May two thousand nineteen. Direct ആൻസറിലോട്ട് തന്നെ പോകണം. Yeah, that is answer. Twenty third May two thousand നയൻറ്റീനിലാണ് N S S O National Sample Survey Organisation C S ഒമായിട്ട് merge ചെയ്യുന്നത്. സോ അതാണ് ആൻസർ. പക്ഷെ നമുക്ക് താഴത്തെ നോക്കണ്ടേ? നോക്കണം, ഒബ്വിയസ്ലി നമുക്ക് താഴോട്ട് നോക്കണം. First January two thousand fifteen എന്താണ് first January two thousand fifteen? NITI Aayog. N D A government അധികാരത്തിലോട്ട് വരുമ്പോൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ പ്ലാനിംഗ് കമ്മീഷൻ മാറിയിട്ട് എന്ത് നീതി ആയോഗിലോട്ട് മാറുന്നു. നീതി ആയോഗ് അതിന്റെ റെസൊല്യൂഷൻ പാസ്സാക്കി നിലവിൽ വരുന്നത് എന്നാണ് first January two thousand fifteen ആണ്. രണ്ടായിരത്തി പതിനഞ്ച് ജാനുവരി ഒന്നാം തീയതിയാണ് എന്ത് നീതി ആയോഗും നിലവിൽ വരുന്നത്. So that is NITI Aayog, National Institution for Transforming India. Yeah. So then option D, first July two thousand seventeen. Again എന്താണ് first July two thousand seventeen? G S T, goods and service tax. Goods G S T നിലവിൽ വരുന്നത് ഇന്ത്യയിൽ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നാം തീയതിയാണ്. സോ ഇതാണ് ഓപ്ഷൻ. സോ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് നമുക്ക് ഒബ്വിയസ്ലി നമുക്കറിയാം എന്താണ് twenty third May two thousand nineteen. Okay, so നമ്മൾ ഇന്ന് എക്കണോമിക്സിന്റെ ബേസിക് ടേംസിൽ തൊട്ട് നമ്മൾ എന്താണ് ഒരു ലെവൽ വരെയുള്ള ഏകദേശം ഒൻപത് ക്വസ്റ്റ്യനോളമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഓരോ ക്വസ്റ്റ്യന്റെയും എന്താണ് ഓപ്ഷൻ വരെ പോയിട്ടുള്ള ഡിസ്കഷൻ തന്നെയാണ് നമ്മൾ നടത്തിയത്. സോ നമ്മൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ നമ്മളിവിടെ തീരുവാണ്. പിന്നെ നമ്മുടെ റിസർച്ച് അസിസ്റ്റന്റ് എക്സാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ജൂൺ ട്വൻറ്റി സിക്സ്തിനാണ് നമുക്ക് എക്സാം വരുന്നത്. സോ നമുക്ക് ഇതിപ്പോൾ ഏപ്രിലായി, ഏപ്രിൽ മെയ് ജൂൺ ഉള്ളി രണ്ട് മാസം, നമുക്ക് രണ്ട് മാസം നമുക്ക് അറുപത് ദിവസം മാത്രമേ ഉള്ളൂ. ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവരുണ്ടെങ്കിൽ പഠിച്ചു തുടങ്ങുക. ലേറ്റായി പോയി എങ്കിലും കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളോടുണ്ട്. ഓൾറെഡി സി സിയുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തു, റിസർച്ച് അസിസ്റ്റന്റിന്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തു. ഡീറ്റെയിൽ ആയിട്ട് സിലബസ് കവർ ചെയ്ത് പോകുന്ന രീതി തന്നെയാണ്. നമുക്ക് ഓൺലൈനായിട്ട് ഓൺലൈനായിട്ടുള്ള അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. അത് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഏത് സമയത്തും നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മളുടെ ടീം ഇവിടെ റെഡി ആയിരിക്കും. സോ നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടില്ലെന്നുണ്ടെങ്കിൽ പഠിച്ചു തുടങ്ങുക, ഞങ്ങളുടെ കൂടെ പഠിച്ചു തുടങ്ങിയെങ്കിൽ നിങ്ങൾക്ക് ഫർദർ ഡൗട്ട്സോ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമുക്ക് താഴെ കാണുന്നതാണ്, എല്ലാവരും കാണാവുന്നതാണ്. അപ്പം സോ നിങ്ങളുടെ കൂടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഉണ്ട്. സോ നമുക്ക് ഒരുമിച്ച് തന്നെ മുന്നേറാം. നമുക്ക് ഈ exam research assistant planning board exam നമുക്ക് ക്രാക്ക് ചെയ്യാം. ഓക്കെ ഓക്കെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. വീഡിയോ ഇൻഫോർമേറ്റീവ് ആണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കമൻറ്റ്സ് എന്തെങ്കിലും ഫർദർ ക്ലിയറിങ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇതേ പോലുള്ള കൂടുതൽ വീഡിയോസുമായിട്ട് ഇനിയും വരാവുന്നതാണ്. നമുക്കിനി വരേണ്ടതുമുണ്ട്, നമുക്കതിന് ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ ഉണ്ട്. അപ്പം ഏവരും വെയിറ്റ് ചെയ്യുക, ഉറപ്പായിട്ടും നമ്മൾ വരുന്നതായിരിക്കും.